ആ ഇത് നമ്മൾ ഇന്നലെ ചക്ക വെട്ടിയിട്ട് അതിൻ്റെ ചുളയൊക്കെ എടുത്ത് ചുളയും കുരുവൊക്കെ നമ്മൾ മാറ്റി ഇതതിൻ്റെ ചവണിയും അതിൻ്റെ തോടിൻ്റെ ഉൾവശവുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തോട് ചെത്തി കളഞ്ഞു. ഇനി ഇതെങ്ങനെ നല്ലൊരു കറിയാക്കാം, ഒരു ഡിഷാക്കാം, ഒരു തോരനാക്കാം എന്നാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നല്ല തിക്കായിട്ടുള്ള ചവണിക്കൂടുള്ള ചക്ക, ചവണിക്കൂടുള്ള ചക്കയുടെ നിർബന്ധമില്ല, ചവണി ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യണത്. നമ്മളിതിൻ്റെ മുകൾ വശത്തെ പൂഞ്ഞ ഇത് കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കണം, ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇതുണ്ട്. ഈ വശം നമ്മൾ പൂഞ്ഞ വശം നമ്മൾ എടുക്കുന്നില്ല, ചവണി എടുക്കുന്നുള്ളൂ. ചെറുതായി, ഒരുപാട് ചെറുതാവണ്ട, ഒന്ന് പീസസ് ആക്കിയിട്ട്. നമ്മളിത് വാഷ് ചെയ്യുന്നില്ല, അപ്പോൾ പക്ഷേ നല്ല ഫ്രഷായിട്ടുള്ള സാധനം ആയതുകൊണ്ട് നമുക്ക് വാഷിങ്ങൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഇത് നമ്മൾ ചവണി നന്നായി അതിൻ്റെ അടിഭാഗവും നന്നായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറുതായി കഷ്ണങ്ങളായി പീസസായിട്ട്, ചെറിയ ക്യൂബ്സസായിട്ട് അരിഞ്ഞ് നമ്മൾ ഒരു കുക്കറിലേക്ക് ഇടുകയാണത്. ഇതിന് മഞ്ഞപ്പൊടിയൊന്നും വേണ്ട, വെന്ത് വരുമ്പോൾ ഇതെന്തായാലും കുറയും. ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പിടുക, അല്പം വെള്ളം കൂടി ചേർക്കണം. ഞാൻ ഏകദേശം മുക്കാൽ ഭാഗം കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി കുക്കറിനെ പതിയെ നമ്മൾ അടക്കുന്നു. ഇനി ഇത് രണ്ട് വിസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം വൈകാണ്ട് തന്നെ നമ്മളിത് തുറക്കാം. ഫുൾ വിസിൽ പോകാൻ നിൽക്കണ്ട, കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം വിസിൽ വന്നതിന് ശേഷം വെയിറ്റ് ചെയ്ത് നമുക്ക് ഓപ്പൺ ചെയ്യാം. തുറക്കാൻ പോവാണ്.
A few minutes later.
Whistle നമ്മൾ പോയി, ചവണി വെന്തു, ഉണ്ടോ ചവണി വെന്തു. ഒരു പാൻ അടുപ്പത്ത് വെച്ചു. നമ്മളിതിലേക്ക് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയും ഒരു അരമുറി തേങ്ങ ശരിക്കും എടുത്തിട്ടുണ്ട്. ഇത്രയും ക്വാണ്ടിറ്റി ഇതിലേക്ക്. മഞ്ഞൾപ്പൊടിയൊന്നും നമ്മളിതിൽ ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഒരു പാൻ വെച്ചു. ചൂടാകുന്ന പാനിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ മതി. വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണ് ഇതിന് മെയിനായിട്ട് നിൽക്കുന്നത്.
അപ്പോൾ വെളിച്ചെണ്ണ ചൂടാവുന്ന സമയം നമ്മൾ ഈ കടുക്, ജീരകം, കറിവേപ്പില, വേറെ നമ്മൾ ഇതിലേക്ക് പച്ചമുളകോ ഉള്ളികളോ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ക്യാബേജ് തോരനാണെന്ന് തോന്നിപ്പോകും. അപ്പോൾ വെളിച്ചെണ്ണ ഏതാണ്ട് ചൂടാവാറായി. ആ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. ആ കടുക് പൊട്ടുന്ന ഒരു ടൈം മാത്രമേ നമുക്കിതിൽ കുറച്ച് വെയിറ്റിംഗ് ഉള്ളൂ. ആ പൊട്ടുന്ന സമയം തന്നെ നമ്മളിതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം കറിവേപ്പില. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. കറിവേപ്പില നമുക്ക് മാക്സിമം നന്നായി യൂസ് ചെയ്യാം. ഇത് ഇവിടുത്തെ തന്നെ കറിവേപ്പിലയാണ്. അപ്പം നല്ല ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ ഈ വെച്ചേക്കണ വേവിച്ച് വെച്ചേക്കണത് ഇതെല്ലാം പൊട്ടി ഇത് ഇതിലേക്ക് കൊട്ടുകയാണ്. വെള്ളം അധികം ഇതിലില്ല, ക്വാണ്ടിറ്റി ഇല്ല. അളവ് നമ്മൾ കുറച്ച് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം അധികമായിട്ട് ഇതിൽ നിൽക്കുന്നില്ല. ക്വാണ്ടിറ്റിയാണ് നമ്മൾ കുഴപ്പമില്ല. ഇനി ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ആഡ് ചെയ്യണം. നമ്മളിതിനെ നന്നായി ഇളക്കണം. ഇപ്പം തന്നെ നല്ല മണം വന്ന് തുടങ്ങി അല്ലേടാ സഞ്ജു? കാണാം ക്യാബേജ് തോരൻ്റെ ഒരു അവസ്ഥയാണ്. നല്ല മണമുണ്ട്, നല്ല ഗുണമുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കാം, ഒരുപാട് സമയമൊന്നും വേണ്ട. ചെയ്യുന്ന ഡിഷിലേക്ക് നമുക്ക് മാറ്റി നമുക്കത് സെർവ് ചെയ്യാം. ഇത് ഇത്തിരി ടേസ്റ്റ് ചെയ്യാനായിട്ട് ഞാനങ്ങ് എടുക്കുകയാണ്. സഞ്ജു,
പിന്നെന്താ?
ഞാൻ നോക്കി നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെടാ. കഴിച്ചു നോക്കിയേ.
ഉം.
വായിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോവും.
ആ.
ചൂട്.
ഉം. അടിപൊളി. ഉം. രക്ഷയില്ല.
അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. വേസ്റ്റായി പോകുന്നൊരു സാധനമാണ്. നമ്മുടെ പശുവിനും തേങ്ങിൻ്റെ കടയ്ക്കും വാഴ കടയ്ക്കൊക്കെ ഇട്ട് കളയുന്നതാണ്. നിങ്ങൾ ദയവായി ഒന്ന് ഇട്ട് നോക്കുക, സൂപ്പറായിരിക്കും.
Okay, thank you.
ആ അതേ, അത് കറിയായി. ഇപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പോകുന്നത് മീൻ കറി, മീൻ മാങ്ങ വെച്ചത്, ഇത് ഒലത്ത് ചവണി. ഞാൻ ടേസ്റ്റ് ചെയ്യാണ് ചോറിൻ്റെ കൂടെ. കഴിച്ചു നോക്കിയേ.
സൂപ്പർ, അടിപൊളി.
അടിപൊളിയുണ്ട്.